ഇച്ചായാ, ഇച്ചാനെന്താ ഒരുമാതിരി നനഞ്ഞ കോഴിയെപ്പോലെ ഇരിക്കുന്നേ?
അച്ചൻകല്ല് വെള്ളച്ചാട്ടം കാണാൻ വന്നതാ.
അങ്ങനെ ഞങ്ങൾ പിന്നെയും പോയി. കാര്യം സംഗതി നമ്മുടെ വീടിനടുത്താണേലും ഇങ്ങനെ പോയി ഒരു വീഡിയോ ഒക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നതാണല്ലോ ഇപ്പം ട്രെൻഡ്. നമ്മളായിട്ട് എന്തിനാ അത് കുറയ്ക്കുന്നേ? പറഞ്ഞു വരുന്നത് ഈ അടുത്ത് ഇൻസ്റ്റയിലൊക്കെ അത്യാവശ്യം വൈറലായിക്കൊണ്ടിരിക്കുന്ന അച്ചൻകല്ല് വെള്ളച്ചാട്ടം കാണാൻ പോയൊരു കഥയാണേ. കാസർഗോഡ് ജില്ലയിലെ കൊന്നക്കാട് എന്ന പേരുള്ള ഒരു മലയോര പ്രദേശത്താണ് കേട്ടോ ഈ വെള്ളച്ചാട്ടം ഉള്ളത്. സംഗതി അടിപൊളി. നമ്മുടെ വീടും ഏതാണ്ട് ഈ നാടിനടുത്തായിട്ടാണ്. പണ്ടൊക്കെ ആണെങ്കിൽ നാട് മാലോം കൊന്നക്കാടാണെന്നൊക്കെ പറയുമ്പോൾ ഓ ആ കാട്ടുമുക്കിലാണോ നിന്റെ വീട് എന്നൊക്കെ ചോദിച്ചവരുണ്ട്. അതെന്താണെന്നോ, ഈ കൊന്നക്കാടെന്ന് പറയുന്ന സ്ഥലമില്ലേ, ഈ മലയോരത്തോട്ടുള്ള ബസ്സുകളുടെയൊക്കെ ലാസ്റ്റ് സ്റ്റോപ്പാണ് കേട്ടോ ഇവിടം. കാഞ്ഞങ്ങാട് കൊന്നക്കാട്, പാലാ കൊന്നക്കാട്, അങ്ങനെ അങ്ങനെ. കുഞ്ഞുനാളിൽ ഞാനും കരുതിയത് ഭൂമിയുടെ അറ്റം ദേ ഈ കൊന്നക്കാടാണെന്നാണ്. എന്തായാലും കൊന്നക്കാടുള്ള അച്ചൻകല്ല് വെള്ളച്ചാട്ടം അടിപൊളിയാണ്. മഴക്കാലത്ത് കാണാൻ പറ്റിയൊരിടം. അതിപ്പോൾ ഫ്രണ്ട്സിനൊപ്പം ആയാലും ഫാമിലിക്കൊപ്പം ആയാലും ഒരു കുഴപ്പമില്ല. ഇവിടുത്തെ ആംബിയൻസും ക്ലൈമറ്റും ഒക്കെ സൂപ്പറാണ്. സ്വന്തം നാടിനെ പറ്റിയുള്ള തള്ളൊന്നുമല്ല, സംഗതി സത്യം. എന്തായാലും അച്ചൻകല്ല് വെള്ളച്ചാട്ടം കാഴ്ചക്കാരെ നിരാശപ്പെടുത്തില്ല. പതിവ് പോലെ ഇവിടെ വന്ന് വെള്ളച്ചാട്ടവും കണ്ട് തമ്പാൻ ചേട്ടനോട് കുറച്ച് കത്തിയടിച്ച് ഒരു ചൂട് ചായയും കുടിച്ച് ഞങ്ങൾ മടങ്ങി. എന്നാൽ പിന്നെ ഈ വിശേഷം പറച്ചിൽ നിർത്തിയേക്കുവാണേ. ടാറ്റാ.